കാണപ്പെടുന്ന ആ ഒരു പ്രോസസ്സിലൂടെയാണ് രക്തം ശുദ്ധീകരിച്ചിരുന്നത്. ഇന്നത്തെ കാലത്ത് അതായത് പൈജാമ, കപ്പിംഗ് തെറാപ്പി, അതായത് കൊമ്പ് കുത്തി ചികിത്സ, ആ ഒരു മാർഗത്തിലൂടെയും അശുദ്ധമായ രക്തത്തെ പുറന്തള്ളപ്പെടാൻ വേണ്ടിയിട്ട് ചികിത്സയുണ്ട്. അതൊന്നും നമ്മുടെ ശരീരത്തിൽ എത്ര കണ്ട് സേഫ്നെസ് ഉണ്ടാവും എന്നുള്ളതൊരു ഉറപ്പും നമുക്ക് പറയാൻ കഴിയൂല. ഇതിനു പുറമെ നമ്മുടെ രക്തത്തെ ശുദ്ധീകരിക്കാൻ ആയുർവേദത്തിൽ പ്രധാന മാർഗങ്ങൾ ഉണ്ട്. അതായത് എലമെന്റ്സ്, നമ്മുടെ എലമെന്റ്സ് ആയുർവേദത്തിൽ പ്രധാനമായിട്ട് പറഞ്ഞതുപോലെ ഉള്ള കുറച്ച് ഔഷധങ്ങൾ, ഔഷധ കൂട്ടുകളുടെ കോമ്പിനേഷന് നമ്മുടെ ബ്ലഡ് പ്യൂരിഫയറിൽ ഉണ്ട്. അതായത് മൾട്ടിഗാർഡ് ബ്ലഡ് പ്യൂരിഫയറിലുണ്ട്. പിന്നെ നമ്മുടെ ശരീരത്തിലെ മാലിന്യത്തെ ശുദ്ധീകരിക്കുന്നതോടെ നമ്മുടെ ശരീരത്തിലെ ചർമ്മരോഗങ്ങൾ, വാതസംബന്ധിച്ച പ്രശ്നങ്ങൾ, വെരിക്കോസ് വെയിന്, അതുപോലെ ചുണങ്ങ്, മുഖക്കുരു, കറുത്ത പാടുകൾ എന്നിവയ്ക്ക് ഉത്തമമായിട്ടുള്ള ഔഷധിയായിട്ടാണ് എലമെൻസിൻ്റെ മൾട്ടി ഗാർഡ് ബ്ലഡ് പ്യൂരിഫയർ കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ ഇതിൽ അടങ്ങിയിട്ടുള്ള പ്രധാനപ്പെട്ട ഔഷധങ്ങൾ ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ചിഷ്ട, മഞ്ഞൾ, ആര്യവേപ്പ്, കടുക്ക, താനിക്ക, നെല്ലിക്ക, രാമച്ചം, നീർമാതളം, നറുനീണ്ടി, വിയാലരി, തഴുതാമ, പിന്നെ കറുവപ്പട്ട, കിയാർ നെല്ലി, പിന്നെ വരുന്നത് ഉലുവ, ഇരട്ടി മധുരം, തേൻ. ഇത്രയും ഇൻഗ്രീഡിയൻസ് ഇതിൽ പ്രധാനപ്പെട്ട ഔഷധങ്ങളായിട്ട് വരുന്നതാണ്. ഈ ഓരോ ഇൻഗ്രീഡിയൻസും നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നതിന്, അതായത് നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങളിലേക്കും എത്തിക്കുന്നതിന് പിന്നെ എത്തിക്കും പാർട്ടായിട്ടുള്ള ഒരു ഭാഗമാണ് ബ്ലഡ്. അതായത് നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങളെയും ശുദ്ധീകരിക്കുന്നതിന് ഓർഗനായിട്ടുള്ള ഡാമേജ് വന്നിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഓരോ അവയവങ്ങളിലും ഓർഗനായിട്ടുള്ള ഡാമേജ് വന്നിട്ടുണ്ടെങ്കിൽ ആ അവയവങ്ങളെ ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് ഈ ഔഷധക്കൂട്ടുകൾ എത്തുന്ന ഒരു പ്രോസസ്സാണ് ബ്ലഡ്. അതായത് നമ്മുടെ കഴിക്കുന്ന ഭക്ഷണത്തിലെ പ്രോട്ടീൻസ്, ന്യൂട്രീഷൻസ്, മിനറൽസ്, വിറ്റാമിൻസ്, നമ്മൾ ശ്വസിക്കുന്ന ഓക്സിജൻ, ഇതൊക്കെ തന്നെ ഒരു ഭാഗത്ത് നിന്നും മറ്റൊരു ഭാഗത്തേക്ക് എത്തിക്കുന്നത് ഏറ്റവും പാർട്ടായിട്ടുള്ള ബ്ലഡാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും നമ്മുടെ ബ്ലഡ് ശുദ്ധീകരിക്കൽ അത്യാവശ്യമാണ്, നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അതിനു വേണ്ടിയിട്ടും കൂടിയാണ് നമ്മുടെ മൾട്ടിഗാർഡ് ബ്ലഡ് പ്യൂരിഫയർ കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ എന്താണ് ബ്ലഡ്? ബ്ലഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ശരീരഭാരത്തിൻ്റെ 8% എന്നുള്ളത് ബ്ലഡാണ്. അതായത് ശരാശരി 5 ലിറ്റർ ബ്ലഡ് നമ്മുടെ ശരീരത്തിലുണ്ട്. ഈ ബ്ലഡിനെ 4 കണ്ടൻസ് ആയിട്ട് വിഭജിക്കുന്നുണ്ട്, കോശങ്ങളായിട്ട്. അത് ശ്വേതരക്താണു, അരുണരക്താണു, പ്ലേറ്റ്ലെറ്റ്, പ്ലാസ്മ. ശ്വേതരക്താണു എന്ന് പറഞ്ഞാൽ പുറത്തു നിന്നുള്ള ഒരു ബാക്ടീരിയാസ്, വൈറസ് നമ്മുടെ ശരീരത്തിലേക്ക് കയറി വരുന്നുണ്ട്. ആ ഒരു ബാക്ടീരിയാസിനെ പുറം തള്ളപ്പെടാൻ വേണ്ടിയിട്ട്, പുറത്തേക്കാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രോസസ്സാണ് ശ്വേതരക്താണുക്കൾ ചെയ്യുന്നത്. അതായത് ബാക്ടീരിയാസിനെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അരുണരക്താണു എന്ന് പറയുന്നത് നമ്മുടെ ഈ ഹീമോഗ്ലോബിനെ ആസ്പദമാക്കിയിട്ടാണ്. ഹീമോഗ്ലോബിൻ അടങ്ങിയിട്ടുണ്ട് അരുണരക്താണുവിൽ. അപ്പോൾ നമ്മുടെ ഹീമോഗ്ലോബിനിലൂടെ നമ്മുടെ ശ്വാസത്തിൻ്റെ ഓക്സിജനെ എല്ലാ സ്ഥലത്തേക്കും എത്തിക്കാൻ വേണ്ടിയിട്ട് ഈ അരുണ രക്താണുക്കൾ കൊണ്ട് കഴിയും. പിന്നെ പ്ലേറ്റ്ലെറ്റ് എന്ന് പറയുമ്പോൾ നമുക്കൊരു മുറി പറ്റിക്കഴിഞ്ഞാൽ ആ മുറി കുറേ മണിക്കൂറുകളോളം രക്തം വാർന്നിട്ട് പോവില്ല. അത് പെട്ടെന്ന് തന്നെ ക്ലോട്ടിങ് ആകും. സെക്കൻഡുകൾക്കുള്ളിൽ പെട്ടെന്ന് ക്ലോട്ടിങ് ആകും. ആ ഒരു ക്ലോട്ടിങ്ങിനാണ് പിന്നെ ഈ പ്ലേറ്റ്ലെറ്റ് കർത്തവ്യം നിർവഹിക്കുന്നത്. അതായത് നമ്മുടെ രക്തത്തെ കട്ട പിടിപ്പിക്കുക പെട്ടെന്ന് തന്നെ. പിന്നെ പ്ലാസ്മ എന്ന് പറയുന്നത് നമ്മളെ ഇത്രയും കോശങ്ങൾ, ഈ കോശങ്ങളെ ഒരു മീഡിയം ലിക്വിഡ് മീഡിയം ആയിട്ട്, എന്താ പറയുക, ദ്രാവകമായിട്ട് നമുക്ക് ഉള്ളതാണ് ഈ പ്ലാസ്മ. അതായത് ഇത് ദ്രാവകത്തിൻ്റെ ഒരു ഇതായതുകൊണ്ട് നമ്മുടെ ശരീരത്തിലെ മറ്റു ഭാഗങ്ങളിലേക്ക് എന്താ പറയുക, നല്ല രീതിയിൽ യഥേഷ്ടം അങ്ങോളം എത്തിക്കാൻ വേണ്ടിയിട്ട് ഈ പ്ലാസ്മക്ക് സാധിക്കും. പിന്നെ ഈ ഒരു ഇൻഗ്രീഡിയൻസിനെ പറ്റിയിട്ടാണ് ഞാൻ പറയുന്നത്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടിട്ട് വരുന്ന ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് മഞ്ചിഷ്ടാണ്. മഞ്ചിഷ്ട എന്ന് പറയുന്നത് നമുക്കൊരു സ്കിന്ന്, അതായത് യുവത്വം നിലനിർത്തുക എന്നാണ് നമുക്ക് പെട്ടെന്ന് മനസ്സിലേക്ക് വരിക. അതായത് ഈ യുവത്വം നിലനിർത്തുക എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്നിലെ പ്രൊട്ടക്ഷൻ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ മഞ്ചിഷ്ടക്ക് ഒരുപാട് സാധിക്കും. അതിലൂടെ നമ്മുടെ ഈ മെലാനിൻ്റെ പ്രൊട്ടക്ഷനെ നോർമലാക്കി കൊണ്ടുവരാനും, ഈ മെലാനിൻ്റെ പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഈ മെലാനിൻ്റെ അളവ് കൂടുകയും കുറയുകയും ചെയ്യുമ്പോൾ നമുക്ക് സ്കിൻ ഡാമേജ് വരും. ആ സ്കിൻ ഡാമേജിനെ പ്രിവെൻറ്റ് ചെയ്ത് കണ്ടിട്ട് ആൻറ്റി ഏജിങ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും റിങ്കിൾസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും അതോടൊപ്പം തന്നെ മെലാസ്മ, കരിമംഗല്യം, പിഗ്മെൻറ്റേഷൻ, പിന്നെ യുവത്വം നിലനിർത്താനും കൂടി ഈ മഞ്ചിഷ്ടക്ക് ഒരുപാട് സ്വാധീനമുണ്ട്. പിന്നെ പീരിയഡ്സ് സമയത്തെ വേദന മാറാൻ വേണ്ടിയിട്ടും ക്യാൻസർ സെൽസിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടും യൂറിക് ആസിഡ്, കിഡ്നി സ്റ്റോൺ വരാതിരിക്കാൻ വേണ്ടിയിട്ടും പിന്നെ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും മുറിവുകളുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ഉണങ്ങാൻ വേണ്ടിയിട്ടും അതോടൊപ്പം പുറത്തു നിന്നുള്ള ബാക്ടീരിയൽ ഫംഗസ് ഇൻഫെക്ഷനെ തടഞ്ഞു നിർത്തുന്നതിലൂടെ ലിംഫാറ്റിക് സിസ്റ്റത്തെ പ്രൊട്ടക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ മഞ്ചിഷ്ടക്ക് ഒരുപാട് സ്വാധീനമുണ്ട്. പിന്നെ ഇടയ്ക്കിടെ വരുന്ന പനി, ജലദോഷം അതൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ടും വാതസംബന്ധിച്ച വേദനകൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടും മൊത്തത്തിൽ നമുക്കൊരു ജോയിൻറ്റ് പെയിൻസ് വരാതിരിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമുക്ക് പിന്നെ ശരീരത്തിൽ മസിൽസ് വരുന്ന വേദനകൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടും മഞ്ചിഷ്ടക്ക് ഒരുപാട് കഴിവുണ്ട്.
പിന്നെ അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് മഞ്ഞൾ, ഹരിദ്ര. അത് നമ്പർ 1 ആയിട്ടുള്ള കുർക്കുമിനാണ് ഈ മഞ്ഞളിലെ കണ്ടന്റ് ആയിട്ട് വരുന്നത്. കുർക്കുമിനിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ രോഗപ്രതിരോധന ശേഷി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടും ക്യാൻസർ സെൽസിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടും കൊളസ്ട്രോൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും പിന്നെ പ്രമേഹം കുറയ്ക്കാൻ വേണ്ടിയിട്ടും അതോടൊപ്പം തന്നെ ഒരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്റിംഗ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടും ഈ മഞ്ഞളിന് ഒരുപാട് സ്വാധീനമുണ്ട്. അതിലൂടെ തന്നെ നമുക്ക് ഈ പ്രസവ സമയത്തൊക്കെ ഹോർമോൺ ചേഞ്ച് കാരണം വരുന്ന ഈ പിമ്പിൾസ്, പിഗ്മെൻറ്റേഷൻ, ചെറിയ കുരുക്കൾ അതൊക്കെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ടും ഈ ഒരു മഞ്ഞളിന് സ്വാധീനമുണ്ട്. അതുകൊണ്ട് മൊത്തത്തിൽ തന്നെ ഒരു ഇമ്മ്യൂണിറ്റി പവറാണ് മഞ്ഞളിന്. പിന്നെ അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ആര്യവേപ്പാണ്. ആര്യവേപ്പിൻ്റെ ശ്രേഷ്ഠത പറയാന്ന് വെച്ചാൽ നമ്മുടെ മൊത്തത്തിൽ ബോഡി പാർട്ടിൽ എന്ത് പ്രോബ്ലംസ് വന്നു കഴിഞ്ഞാലും അതിനൊരു സൊല്യൂഷനാണ് ആര്യവേപ്പ്. അതായത് നമ്മളെ ബോഡിയിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻസോ ബാക്ടീരിയാസോ അങ്ങനത്തെ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആര്യവേപ്പിന് സാധിക്കും. പിന്നെ സ്കിന്ന് നിലനിർത്താൻ വേണ്ടിയിട്ടും ഇലാസ്റ്റിസിറ്റി നിലനിർത്താൻ വേണ്ടിയിട്ടും അതുപോലെ നമുക്ക് കൊളസ്ട്രോളിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ഒക്കെ ആര്യവേപ്പിന് ഒരുപാട് സ്വാധീനമുണ്ട്. പിന്നെ അടുത്തത് കടുക്ക. കടുക്ക നമുക്ക് കൂടുതൽ കാഴ്ചശക്തി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടും ദഹനശക്തി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമുക്ക് ഈ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും കടുക്കനെ കൊണ്ട് പറ്റും. അതുപോലെ താനിക്ക. താനിക്ക നമ്മുടെ ഈ ചുമ, കഫക്കെട്ട്, അലർജി സംബന്ധിച്ച കാര്യങ്ങൾ, മൂത്രാശയം സംബന്ധിച്ച കാര്യങ്ങൾ, അതുപോലെ പിന്നെ നമുക്ക് ഈ സ്റ്റോപ്പ് ചെയ്യാൻ പറയും. നിങ്ങളെ.